ഇന്നിവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. അത് ഞാൻ ചെയ്യുന്നതിലൊരു വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ബീഫ് കഴുകി ക്ലീൻ ചെയ്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഒട്ടും തന്നെ വെള്ളമില്ലാതെ പിഴിഞ്ഞെടുക്കണം. വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക, പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കുക, സവാള ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു എട്ട് വിസിൽ വന്നതിന് ശേഷം സ്ലോവിലിട്ട് വേവിച്ചെടുക്കുക. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിനുള്ള മസാലകൾ റെഡിയാക്കിയെടുക്കാം. ഏലക്കായ, പട്ട, കുരുമുളക്, ഗ്രാമ്പു ഇതെല്ലാം കൂടി നന്നായി ചൂടാക്കിയെടുക്കുക. കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. അത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ടതിന് ശേഷം നന്നായി ചൂടാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു സ്പൂണ്, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ഒരു സ്പൂണിൽ താഴെയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി നന്നായി മൂപ്പിച്ചെടുക്കുക. തീ കുറച്ചിട്ട് വേണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകും. ഇപ്പം നമ്മളൊരു മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ലൈറ്റ് കുറവായിരുന്നു. ഇനി ഇതിലിട്ട് നമുക്ക് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക, പച്ചമുളക് ചേർത്ത് കൊടുക്കുക, വേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നന്നായി വാടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. ഒരുവിധം വാടിയതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളി ഒന്ന് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചേക്കണ മസാല ചേർത്ത് കൊടുക്കുക.
ഇതൊന്ന് ചൂടായതിന് ശേഷം പൊടിക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. അത് കറിയുടെ ഇതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ കുക്കറിൽ കുറച്ച് ചാ വെള്ളം കൂടുതലായിരുന്നു, വെള്ളം ഒട്ടും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇറച്ചി വന്ന് വെന്ത് വന്നപ്പോഴുള്ള വെള്ളം അത് കുറച്ച് നേരം വെച്ച് പറ്റിച്ചതിന് ശേഷം നമുക്ക് ഇറച്ചി മുഴുവൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക വെന്തിരിക്കുന്ന. ഇനി കുറച്ച് നേരം വെച്ച് അത് ചാറ് പറ്റിച്ചെടുക്കണം. നമ്മിത് ചാറില്ലാത്ത രീതിയിലാണ് ശരിയാക്കിയെടുക്കണം, ഒരു കുറുകൽ പരുവത്തിൽ. ഇത് ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. നമ്മുടെ ബീഫ് കറി ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെഡിയാക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണ്, ചെയ്ത് നോക്കാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.